Hello, welcome back to We Vlogs. അപ്പോൾ വി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലദോഷമൊക്കെ പിടിച്ച് സൈഡായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ മോളുടെ 5th birthday ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഒരു കുഞ്ഞു ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ നൈറ്റായി, നമ്മൾ നൈറ്റാണ് ഒരു ചെറിയ രീതിക്കൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ പോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയ്യായിരുന്നു, നല്ല ടയേർഡാണ്. അപ്പോൾ ആൾക്ക് ട്രഷർ ഹണ്ട് അന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് നമ്മളൊരു ട്രഷർ ഹണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സർപ്രൈസസ് ഒക്കെ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ തവണ ഞങ്ങൾ കാര്യമായിട്ട് കഴിഞ്ഞ തവണ സൈക്കിള് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുകളുള്ളതുകൊണ്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ സൈക്കിള് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ സൈക്കിളോ അങ്ങനെയുള്ള കാര്യം മീൻസ് വലിയ ഗിഫ്റ്റായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് അവളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവളിങ്ങനെ പലപ്പോഴായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് നമ്മൾ ഈ തവണ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ അവൾ അതിൽ ഹാപ്പി ആവാൻ പോകുന്നത് അതൊരു ട്രഷർ ഹണ്ട് ത്രൂ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൊടുത്തിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ അതും കൂടി ഈ ഒരു വ്ളോഗിലുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ കേക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നിങ്ങളൊക്കെ എടുത്തല്ലോ. ഇപ്പോൾ ഇവിടെ അധികം ആളൊന്നുമില്ല കേട്ടോ. അമ്മയുണ്ട്. പിന്നെ ഒരു ഹായ് പറയാമ്മ, രണ്ടാളും പറഞ്ഞോ ഹായ്. ഇത് രണ്ടമ്മമാര്. പിന്നെ അതാ ഏട്ടൻ്റെ ഇവിടെ ആരുമില്ല കേട്ടോ. നമ്മൾ തന്നെ ഈ തവണയുള്ള അപ്പോൾ ഒരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. അപ്പം നമുക്ക് ഇനി ടൈം കളയാതെ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞങ്ങളെ പ്രജിയേച്ചി ഹായ് പറയ്.
ഹായ് പറ മോളെ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ പറ.
പ്രജിയേച്ചി ഹായ് പറയ്.
ഇവിടെ വെച്ചാ പേപ്പർ ഇവിടെ വെച്ചാ ടാറ്റ കൊടുക്ക്.
പറയില്ല? കേക്ക് തരണമെങ്കിൽ ഹായ് പറഞ്ഞോ.
ടാറ്റ കൊടുക്കണോ?
ഒരു ഹായ് പറയോ?
ഹായ് പറ. ടാറ്റ പറഞ്ഞാളെ.
ടാറ്റ പറയുന്നാല് ടാറ്റ.
ചിഞ്ചുവിനോട് ടാറ്റ പറ.
ആ ടാറ്റ.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഹായ് പറയുന്നത്. അപ്പോഴേക്കും ഇവിടെ ബർത്ത്ഡേ ഗേൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ റൂമിൽ തന്നെയായിരുന്നു കേട്ടോ, പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിട്ട് ഇറങ്ങിയാൽ മതിയെന്ന് ചേച്ചി പറഞ്ഞത് കാരണം റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കേക്കൊക്കെ അപ്പോഴേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. എനിക്ക് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല പനിയും ജലദോഷവും തലവേദനയൊക്കെ ആയിട്ട് ഞാൻ ആകെ സൈഡായി. അതായിരിക്കും സൗണ്ടിലൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ മുകളിലൊരു ബലൂണിൽ കുറച്ച് എന്തോ ഒരു സംഭവമൊക്കെ നിറച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആര് പൊട്ടിക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തു. പിന്നെ വീഡിയോസാണ് കൂടുതലായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആൾ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കേക്ക് കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ബോൾ പൊട്ടിയിട്ട് അതിൽ നിന്നൊരു കുഞ്ഞു കുഞ്ഞു ബോൾസ് വരുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇങ്ങനെ ആൾ അന്താളിച്ചിരിക്കുകയാണ് കേട്ടോ. എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേക്ക് 2 കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഞങ്ങൾ വാങ്ങിച്ചതും ചേച്ചി അച്ഛനും കൂടിയാണ് ഈ തവണ കേക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ പൊന്നു ഒരു കേക്ക് മാംഗോ ഫ്ലേവറിലുള്ളൊരു കേക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ 2 കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. ഇനി വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുൻപായിട്ടാണ് നമ്മളൊരു കുഞ്ഞ് ട്രഷർ ഹണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ട്രഷർ ഹണ്ട് ഇയാൾക്ക് വായിക്കാനൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഹിൻസ് കൊടുക്കാൻ നമുക്ക് വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കോൾസ് ത്രൂ ആണ് ഹിൻസ് കൊടുക്കുന്നത്. അപ്പോൾ പല പലരുടെ ഫോണിലേക്ക് ഇങ്ങനെ മാറി മാറി കോൾസ് വന്നിട്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പ്രജേച്ചിക്ക് കേക്ക് കൊടുത്തപ്പോൾ ചേച്ചി ഈ തവണ കഴിച്ചില്ല കേട്ടോ.
ഇപ്പോൾ അതേ മോളെ ബർത്ത്ഡേക്ക് നമ്മളൊരു കുഞ്ഞ് സർപ്രൈസ് ഒരു ട്രഷർ ഹണ്ട് ത്രൂ ചെയ്യുന്നുണ്ട്. അപ്പം അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ അച്ഛൻ്റെ ഫോണിലേക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ എന്താ ചെയ്യണ്ടേക്ക്, എന്താക്കാനായിക്ക് എന്നാ താന്നറി. ആ
ആരാണ്? ആരാണ്?
അതല്ലടാ, അല്ല.
എന്തോ സാധനം ഉണ്ട് പോലെ, അത് എവിടെയാന്ന് ചോദിക്കും.
അപ്പോൾ ഫ്രം the beginning സംഭവം ഫ്ലോപ്പായി. വിളിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യമാണ്. നമുക്ക് പെട്ടെന്ന് വോയിസ് കേട്ടപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തു കേട്ടോ. പക്ഷേ നമ്മളൊരു വിധത്തിലല്ല എന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ചു. പിന്നെ ആൾ ഓക്കെ മീൻസ് അല്ല എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിഫ്റ്റ് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അമ്മയുടെ ബാഗിലാണ് കേട്ടോ. അപ്പോൾ ആളത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ആദ്യം കൂടിയായിട്ട് ഈ ഗിഫ്റ്റൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ആർക്കും ഒരു പിടി ഉണ്ടായിരുന്നില്ല. അമ്മേൻ്റെ ബാഗ് എന്താ അങ്ങനെ വീർത്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ. അപ്പോൾ ആളിത് തുറക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്.
ഗിഫ്റ്റ് കിട്ടി. Thank you പറയ്.
Thank you.
ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരുന്നത്
ഇതാരാ ഇങ്ങനത്തെ ഗിഫ്റ്റ് കൊണ്ടുവന്നത് എനിക്കറിയില്ല.
ബട്ടൺസൊക്കെ എന്തൊക്കെയാ പടച്ചവനെ,
എന്തൊക്കെ ഗിഫ്റ്റ് അല്ലേ?
ആരോട് ചോദിക്കും?
അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റിൽ നമ്മൾ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കുഞ്ഞു കുഞ്ഞു ഹെയർ ആക്സസറീസ് ആയിരുന്നു. ഫിഫ്ത്ത് ബർത്ത്ഡേക്കൊരു 5 ഗിഫ്റ്റ് എന്നുള്ള കുഞ്ഞു കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളിതിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരാളുണ്ട്, കാലകേൻ എന്നാണ് അയാൾ പറയാറുണ്ടായിരുന്നത്. അപ്പോൾ അയാൾ ആണ് ഗിഫ്റ്റ് തന്നത് എന്ന് പറഞ്ഞപ്പോൾ ആൾ ശരിക്കും എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ കാലകേനായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഗിഫ്റ്റ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും നമ്മൾ സെക്കൻഡ് ഗിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആരുടെ ഫോണിലേക്കാണ് കോൾ വരുന്നതെന്ന് നോക്കാം.
അപ്പോൾ സെക്കൻഡ് ഗിഫ്റ്റ് പപ്പയുടെ വണ്ടിക്കകത്തായിരുന്നു കേട്ടോ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പയുടെ ഫോണിലേക്കാണ് കോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുറ്റത്തേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പേടിയായിട്ട് അപ്പേനെയും കൂട്ടിയിട്ട് ഗിഫ്റ്റ് എടുക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ഗിഫ്റ്റ് എടുത്ത് തിരിച്ച് വന്നിട്ട് പൊളിക്കുന്നതിന് മുൻപേ ഞാൻ പൊളിച്ചു. അതായത് നെക്സ്റ്റ് ഗിഫ്റ്റ് കിട്ടാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്തൊരു കുഞ്ഞ്, നമ്മളെ കുഞ്ചി എന്നാണ് പറയുന്നത്, ചെറിയ ചെറിയ കോയിൻസൊക്കെ സേവിങ്സ് പോലെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഡോഗിൻ്റെ ഷേപ്പാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അത് കണ്ടപ്പോൾ തന്നെ.
Thank you.
Happy birthday Thumbi.
Thank you.
Cake മുറിച്ചാ?
ഓ.
മുറിച്ചാ? എന്നാലേ മോളെ ഒരു ഗിഫ്റ്റ് ഉണ്ട് വെച്ച് ഫ്രിഡ്ജിൽ ചെന്ന് നോക്ക്, എടുക്ക്.
ഏടെ?
അടുത്തോക്ക് ഉണ്ടാക്കിയില്ല.
ഇങ്ങോട്ട് വാ.
ആ കിട്ടി. Thank you പറയ്.
Thank you.
എവിടേക്കാണ്?
അപ്പോൾ തേർഡ് ഗിഫ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൊരു ചേച്ചിയാണ്, മോളി എന്നാണ് പേര്. ആളോട് എനിക്കൊരു സിസ്റ്റർലി ഫീലാണ് കേട്ടോ. അപ്പോൾ ആളാണ് ഈ മോൾക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ക്യാഷ് GPay ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നതാണ്. ആൾ കുറച്ച് ഡിസ്റ്റൻസിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വരാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിച്ചു. ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, കാരണം മെൽറ്റ് ആവാൻ ചാൻസ് ഉണ്ടല്ലോ. ഇതെന്നോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് വാങ്ങിക്കണമെന്ന്. പക്ഷേ ഫുള്ള് കഴിക്കല്ലോ എന്നുള്ളൊരിതിനകത്ത് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിക്ക് നിർബന്ധം ചോക്ലേറ്റിനെ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ചോക്ലേറ്റ് അങ്ങനെ സെറ്റാക്കി. അപ്പോൾ ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടെ ഫോർത്ത് ഗിഫ്റ്റുള്ള കോൾ വന്നു കേട്ടോ. ഫോർത്ത് ഗിഫ്റ്റ് കണ്ടെത്താനായിട്ടുള്ള. അപ്പോൾ ഫോർത്ത് ഗിഫ്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് അരിച്ചാക്കിനുള്ളിലാണ്. അപ്പോൾ അതിനകത്ത് കുറേ ഡമ്മീസ് ഉണ്ട്. അതിനിടയിൽ ഏറ്റവും അടിയിലാണ് റിയൽ ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് അവൾക്ക് എടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഒരുപാട് അടിയിലേക്കാണ്, അതുമല്ല ഫുഡ് കഴിക്കാനും ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഒന്ന് രണ്ട് ഫസ്റ്റത്തേതൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിനകത്തൊന്നും ഗിഫ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മീൻസ് എന്താ പറയുക, ഒരു ചടപ്പ് വന്നു കേട്ടോ. അയ്യോ ഇതിൽ ഗിഫ്റ്റില്ല, അച്ഛനും എല്ലാവരും പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുക നിന്നെ കാലത്തേക്കും പറ്റിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആൾ
അരി പാത്രം എടുക്കണോ?
ആ ചെലപ്പോ ദാ, ഏതിലാണല്ലോ നോക്ക്.
അപ്പോൾ അതിനകത്ത് കുറേ സംഭവങ്ങൾ തുറന്നു നോക്കിയിട്ട് അതിനകത്ത് ഗിഫ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ഏട്ടൻ പൊളിച്ചു കൊടുത്തു. സെലോ ടേപ്പൊക്കെ വെച്ച് നമ്മൾ നല്ല സെക്യൂറായിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ പൊളിച്ചു കൊടുത്തു. അല്ലാതെ അവൾക്കതെന്തായാലും ഒറ്റയ്ക്ക് പൊളിക്കാൻ നമ്മളിത് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടെ വെച്ചതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ടൈം ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഏട്ടൻ അതെന്തായാലും പൊളിച്ചു കൊടുത്തു. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു സിൽവറിൻ്റെ റിങ്ങാണ് കേട്ടോ കിട്ടിയിരുന്ന. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റിങ്. അപ്പോൾ നമ്മളൊരു ചെറിയ റിങ് വാങ്ങിച്ചു. സ്കൂളിലേക്ക് ഗോൾഡൊന്നും ആകുമ്പോൾ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഗോൾഡ് അവൾക്ക് നമുക്ക് വിശ്വസിച്ച് കയ്യിലിട്ട് കൊടുക്കാനും പറ്റില്ല. കാരണം റിങ് ആകുമ്പോൾ അവർക്ക് എന്തായാലും ഊരിയിട്ട് കളയാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മളൊരു സിൽവറിൻ്റെ റിങ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അത് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം റിങ് വേണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി ഗിഫ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാന്നുള്ളപ്പം ഇല്ലില്ല, ഇനിയും കാലകയം വിളിക്കാനുണ്ട്, അടുത്തത് കിട്ടണ്ടേ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കിതിങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ഗിഫ്റ്റ് കിട്ടുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഫിഫ്ത്ത് ഗിഫ്റ്റുമായിട്ട് നമുക്ക് കോൾ. സോ നമ്മൾ ഫിഫ്ത്ത് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നത് സൈക്കിളിൻ്റെ കൊട്ടയിലാണ്, സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൻ്റെ അവിടെ. അപ്പോൾ അവിടേക്ക് പോകാൻ ഒറ്റയ്ക്ക് പേടിയായതുകൊണ്ട് അമ്മേനെ കൂട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇഷ്ടമായ ഗിഫ്റ്റ്.
അതുകൊണ്ട് അമ്മമ്മനെയും കൂട്ടി പോയി. അപ്പം എനിക്ക് പേടിയാവൂലേനു. ഒരാളെ കൂട്ടി പോയാൽ എനിക്ക് പേടിയാവൂല. അതുകൊണ്ടാണ് ഞാൻ അമ്മമ്മനെ കൂട്ടി പോയത്. മുകളിൽ പോയത് കൊണ്ട് ടാട്ടനെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ
അപ്പോൾ ടാറ്റൻ്റെ വോയിസാണ് കേട്ടോ ആളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ എന്തായാലും ആദിയാണ്. അതിന് നല്ലൊരു എഫേർട്ട് ഉണ്ടായിരുന്നു. കാരണം അവനാണ് എല്ലാ കാര്യങ്ങളും വിളിച്ച് അതാത് സമയത്ത് അവൾക്ക് ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ബിഗ് thanks to Adi. കാരണം അവൾക്കിങ്ങനെ ഒരു കുഞ്ഞു സർപ്രൈസ് നമുക്ക് അവർക്ക് സന്തോഷമാവുന്ന രീതിക്ക് നമ്മളത് കൊടുക്കുമ്പോഴാണ്, എന്ത് ഗിഫ്റ്റാണെങ്കിലും അവർക്കത് സന്തോഷമാവുന്ന രീതിക്ക് കൊടുക്കുമ്പോഴാണല്ലോ അത് പ്രഷ്യസായി മാറുന്നത്. അപ്പോൾ ആളെന്തായാലും ഭയങ്കര എൻജോയ് ചെയ്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഗിഫ്റ്റും എടുക്കാനും അൺബോക്സ് ചെയ്യാനും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫിഫ്ത്ത് ഗിഫ്റ്റിൽ നമ്മളൊരു കുഞ്ഞു വാച്ചാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഒരു 10-15 വാച്ചിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ തന്നെ വീട്ടിലുണ്ട്. അപ്പോൾ അമ്മ ഈ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇനി ഈ ഗിഫ്റ്റ് എല്ലാം വാച്ചസ് എല്ലാം കൂടെ കൊണ്ട് നിനക്ക് വിൽക്കാൻ പോവാം, അത്രയ്ക്കധികം വാച്ച് വിടണ്ടെന്നുള്ളത്. അപ്പോൾ എന്താണ് അവർക്ക് എന്താ താല്പര്യം എന്നുള്ള രീതിക്ക് നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളത് മാഗ്നറ്റാണ് കേട്ടോ. അപ്പോൾ വലിച്ച് പുറത്തെടുത്തു. അപ്പോൾ പിന്നെ ഏട്ടനത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കാലകനതാ പറക്കുന്നോ?
പറഞ്ഞോ? പറന്നു പോയോ? ചിലപ്പം ഇത് തിന്നണ്ട.
മതി മതി, ഓക്കെ സെറ്റ്.
അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം നല്ലൊരു മഴയ്ക്ക് കോളുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് ഫുഡ് കഴിച്ചു. അപ്പോഴേക്ക് തന്നെ 10 മണി കഴിഞ്ഞു കേട്ടോ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴേക്കന്നെ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അമ്മയ്ക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചത്. അപ്പോഴേക്ക് നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നാളെ ഒരു സൺഡേ ആണല്ലോ എന്നുള്ള ആശ്വാസമാണ്. കാരണം കുറച്ച് സമയം കൂടെ കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ.